സ്തോത്രം. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞാൻ കുറച്ച് വിഷയങ്ങൾ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കാൻ പോകുമ്പോൾ അത് വേറൊരു രീതിയിലൊന്ന് തെറ്റിദ്ധരിച്ചെടുത്തളയരുത്. സ്തോത്രം. ഇന്ന് നമ്മുടെ ഭവനങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഭാര്യ ഭർത്താവിൻ്റെ ബന്ധം തന്നെയാണ്. കല്യാണം കഴിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സ്നേഹവും ഭയങ്കര സന്തോഷവും ഹാപ്പിനെസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഇടക്കാലങ്ങളിലൊക്കെ നിങ്ങൾക്കുടെ ജീവിതങ്ങളൊക്കെ എടുത്ത് പഠിച്ചു നോക്കിയാൽ ഭർത്താവിൻ്റെ കുറവുകളെ മറ്റുള്ളവരോട് സംസാരിക്കുന്ന ഒരു ഒരു രീതി നമുക്ക് വരുന്നു. ഭാര്യയുടെ കുറവുകൾ സ്തോത്രം മറ്റുള്ളവരടുത്ത് പറഞ്ഞ പറഞ്ഞ് നടക്കുന്ന ഒരു രീതി നമുക്ക് വരുന്നുണ്ട്. എന്നാൽ നമ്മൾ യോബിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഭാര്യ പറയുന്നുണ്ട്, സ്തോത്രം, നീ ദൈവത്തെ തള്ളി പറഞ്ഞിട്ട് പോയി ചത്തുകളാ. പക്ഷേ അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ഇയ്യോബ് തൻ്റെ ഭാര്യയോട് ഹർഷിച്ച് സംസാരിക്കുകയോ മനസ്സിനകത്ത് ഭാര്യ പറഞ്ഞ വാക്ക് വേദനിക്കുന്നെന്ന് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അവിടെ പറയുന്നൊരു പദം ഇത്രയേ ഉള്ളൂ, സ്തോത്രം, ഒരു പൊട്ടി സംസാരിക്കുമ്പോൾ നീ സംസാരിക്കരുത്. യഥാർത്ഥത്തിൽ ഒരു ഭാര്യ ഭർത്താവ് ഐക്യപ്പെട്ടത് കൊണ്ടാണ് ഇയ്യോബിനെ നിൽക്കാൻ അവിടെ പറ്റിയത്. സ്തോത്രം. പിന്നത്തേതിൽ ഇയ്യോബ് അവരെ കുറ്റം പറഞ്ഞായിട്ടോ അല്ലെങ്കിൽ ആ ഭാര്യ ഇയ്യോബിനെ കുറ്റം പറഞ്ഞായിട്ടോ ബൈബിളിൽ കാണുന്നില്ല. അങ്ങനെ കുറ്റം പറഞ്ഞിരുന്നുവെങ്കിൽ ഇയ്യോബിൻ്റെ ശരീരത്തിലുള്ള വ്രണങ്ങളൊക്കെ മാറി ദൈവം ഇയ്യോബിനെ ഇരട്ടി പങ്കായി അനുഗ്രഹിച്ചപ്പോൾ ഇയ്യോബ് വേറെ വിവാഹം കഴിക്കണമായിരുന്നു. സ്തോത്രം. എന്തുകൊണ്ട് ഇയ്യോബ് വേറെ വിവാഹം കഴിച്ചില്ല? നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഏമേൻ. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ സ്തോത്രം ഒരു പരിധിവരെ ഹസ്ബൻഡും വൈഫ് ഒരു പരിധി ഒരു പരിധി വരെയുള്ള സ്നേഹമേ ഉള്ളൂ. ആഴങ്ങളിലൊക്കെ ഉള്ള സ്നേഹം ഇല്ല. കാരണം കർത്താവിൻ്റെ തിരുവചനം പറയുന്നു, മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല കൊണ്ട് അവന് തക്ക തുണയെ കൊടുത്തു. സ്തോത്രം. ഇന്ന് നമ്മൾ പറയുന്ന പദം എന്താ? എന്ത് വിഷയം വന്നാലും ഫസ്റ്റ് പറഞ്ഞ എന്തുവാ? ഈ മനുഷ്യൻ്റെ കൂടെ ജീവിക്കാൻ വന്ന നാൾ മുതൽ കണ്ട എല്ലാം പറഞ്ഞിട്ട് അവസാനം കൊണ്ടെത്തിക്കുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ദൈവത്തെ പഴി പറയുക. സ്തോത്രം. കർത്താവ് മണ്ണെടുത്ത് വേറൊരു സ്ത്രീയെ ഉണ്ടാക്കിയില്ല. ആദാമിനെ ഒരു ഗാഢനിദ്ര വരുത്തി അവൻ്റെ വാരി എല്ലിൽ നിന്നൊന്നെടുത്ത് സ്ത്രീയെ സൃഷ്ടിച്ചു. എന്തിനു വേണ്ടി? ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഐക്യതയോടെ നിൽക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികളാണ് ഭാര്യയും ഭർത്താവും. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ആ കുടുംബത്തിനകത്താണ് സാത്താൻ കയറി വന്നത്. സാത്താൻ വെറുതെ വന്നതല്ല. ഏറ്റവും കൂടുതൽ സ്തോത്രം ദൈവത്തിൻ്റെ ആഗ്രഹം നിങ്ങൾ നല്ല കുടുംബമായി കർത്താവിൻ്റെ വചനം കേട്ട് പ്രാർത്ഥനയിലും ആരാധനയിലും മുമ്പോട്ട് പോകാൻ നല്ല കുടുംബം, നിങ്ങളെ ഉദരത്തിൽ നിന്ന് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും ദൈവത്തിന് പ്രയോജനമുള്ളതായി മാറാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ശമൂവേലിനെ വളർത്തിയ അമ്മ ഹന്ന ഒരു കുറ്റവും കുറവും ഒന്നും പറഞ്ഞല്ല വളർത്തിയത്. ദൈവം ഈ കുഞ്ഞിനെ എനിക്ക് തന്നു, ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടാണ് ശമൂവേലിന് കുടുംബത്തെക്കുറിച്ചുള്ളൊരു വികാരമോ വിചാരമോ ഒന്നുമില്ല. ദൈവം, യഹോവായ ദൈവം, ആ ഒരു സ്നേഹം, ആ ഒരു ബന്ധം നമ്മളുടെയൊക്കെ കുടുംബത്തിൽ യേശു ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്.
നമ്മൾ ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം മൂന്നാം അധ്യായമൊക്കെ നമ്മൾ വായിച്ചു നോക്കണം. പത്രോസ് തന്നെ കുടുംബത്തെക്കുറിച്ച് നന്നായി സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടം നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അവർ സഭയിൽ ഒരുമിച്ച് പോകും. സഭയിൽ നിന്ന് ഒരുമിച്ച് പോയി ഒക്കെ സ്തോത്രം പറഞ്ഞ് അന്യഭാഷ പറഞ്ഞ് പ്രാർത്ഥിച്ച് തിരിച്ചു പറഞ്ഞ വഴിയിൽ വെച്ച് അവർ തല്ലുപിടിക്കും, അടിയുണ്ടാക്കും. എന്ത് കാരണം? ഇന്ന് ഓരോ മൊബൈൽ ഫോണും ഓരോരുത്തരുടെ കയ്യിലുമുണ്ട്, ഇല്ലേ? അവർ ഭർത്താക്കന്മാരോട് സംസാരിക്കുന്നേക്കാൾ ഉപരി അവരുടെ ഫ്രണ്ട്സുകളോട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. സ്തോത്രം. ഇപ്പോൾ ടാറ്റു അടിക്കാത്ത ഒരു ലേഡീസും ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോഴത്തെ ഡ്രസ്സിങ്ങും ഇപ്പോഴത്തെ കാ ഇതെന്തിനാ പറയുന്നേ? ദൈവമക്കളായ നമ്മൾ ആ വഴിക്ക് ചിന്തിക്കരുത്, ആ വഴിയിലേക്ക് പോകരുത്. സ്തോത്രം. മക്കൾ യഹോവ തരുന്ന ദാനം. ആ മക്കൾ ഇപ്പോൾ നമ്മളെ കണ്ട് എന്തുവാ പഠിക്കുന്നേ? വഴിതെറ്റി അവരവരുടെ റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഭവനത്തിൽ വന്നാൽ സമാധാനമില്ല. അപ്പനും അമ്മയും എപ്പോഴും എപ്പോഴും വഴക്ക്, ഒരു കാരണവും വേണ്ട. ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് കണ്ടാൽ നമ്മൾ തന്നെ പേടിച്ചു, അത്ര സന്തോഷത്തോടെ. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇയ്യോബ് ഹൃദയം കൊണ്ടും ഭാര്യനെ ത്യജിച്ച് പറയുന്നില്ല, നാവ് കൊണ്ടും പറഞ്ഞില്ല. അവിടെ അതിൻ്റെ അകത്തുള്ള കൂട്ടായ്മയിൽ ആണ് ദൈവത്തിൻ്റെ വൻ പ്രവർത്തികളെ നടന്നത്. നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. സ്തോത്രം. ഇയ്യോബ് വേറെ കല്യാണം കഴിച്ചിരുന്നുവെങ്കിൽ ദൈവം ഇറങ്ങി സംസാരിക്കുമോ? ഇല്ല. അപ്പോൾ ഇയ്യോബിന് ഇത്രത്തോളം ഈ മനസ്സ് എവിടെ നിന്ന് കിട്ടി? ദൈവവുമായിട്ടുള്ള ആ ഇടപഴകലിൽ കിട്ടി. വൈഫിന് കിട്ടിയോ? ഇല്ല. അതൊരു കുറ്റമായിട്ട് സംസാരിക്കുകയല്ല. നമ്മളാണ് നമ്മളെ കുടുംബത്തെ നോക്കിക്കൊണ്ടു പോവേണ്ടത്. ഭർത്താവിനൊരു ബലഹീനതയുണ്ട്, ഭാര്യയ്ക്കൊരു ബലഹീനതയുണ്ട്, മറ്റുള്ളവരടുത്ത് പറയാതെ, പാസ്റ്റർമാരടുത്ത് പറയാതെ, കൂട്ടുകാരുടെ അടുത്ത് പറയാതെ നിൻ്റെ പ്രാർത്ഥന റൂമിൽ ചെന്നിരുന്ന് പറ, കർത്താവേ, എൻ്റെ ഭർത്താവിന് ഇന്ന സ്വഭാവമുണ്ട്, ഇന്ന ബലഹീനതയുണ്ട്, നിന്നെക്കൊണ്ട് മാത്രമേ അത് മാറ്റാൻ പറ്റൂ. ഇത് നമ്മളങ്ങനെയല്ല. വരുന്ന പാസ്റ്റർമാരോടും കൂട്ടുകാരോടും ഇന്ന ബലഹീനതയുണ്ട്, അവർ പിന്നെ ആ ആ ആ ഭർത്താവിനെ അവർ ആ കണ്ണുകൊണ്ടാണ് കാണുന്നത്, ഇല്ലേ? എത്രയോ പേര് ഞങ്ങളോട് സംസാരിച്ചിരിക്കുന്ന, എത്രയോ പാസ്റ്റർമാരുടെ വൈഫ് പാസ്റ്റർമാർ സംസാരിച്ചിരിക്കുന്ന. ഞാൻ അപ്പോഴൊക്കെ അവരടുത്ത് പറഞ്ഞ ഒരു പദം ഇതാണ്, നിങ്ങൾ, ഞാൻ എപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ പാസ്റ്ററല്ല, വീട്ടിലൊരു ഭർത്താവാണ്. ഓഫീസിലെ വിഷയങ്ങളൊന്നും കൊണ്ട് വീട്ടിനകത്ത് വരരുത്. അത് ഓഫീസിൽ വെച്ചിട്ട് ഇങ്ങ് വന്നോണം. ഇത് ഓഫീസിൽ ജോലിയുള്ളവർ ലാപ്ടോപ്പോട് കൂടി വീട്ടിനകത്ത് വരും. മക്കളെന്ത് കഴിച്ചോ, ഭാര്യയെടുക്കെ എന്ത് കഴിച്ചോ, ഒന്നുമില്ല. അവരുടെയൊക്കെ ഓഫീസിലെ ദേഷ്യം മൊത്തം ഭാര്യയുടെ മക്കളുടെ നേരെ തീർക്കും. അവർ സമാധാനമായിട്ട് അപ്പനോടൊന്ന് സംസാരിക്കാൻ വരുമ്പോൾ അപ്പൻ കുണം മാറിയിരിക്കും. സ്തോത്രം. ഒരു നിശ്ചിത തുക മാത്രമേ ഭാര്യയ്ക്ക് കൈമാറൂ. ഒരു മാസത്തെ ചെലവ്, മക്കളുടെ പഠിത്തം, മക്കളുടെ കാര്യങ്ങൾ, ഇതെല്ലാം ഒരപ്പൻ അറിഞ്ഞിരിക്കണം. സ്തോത്രം. അമ്മയ്ക്കറിയാം, ഒരു മകൾ, ഒരു പെൺകുട്ടി വളർന്നു വന്നാൽ അവൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവളുടെ ചെലവ് വലുതാണ്. അതൊരു അപ്പൻ അറിഞ്ഞുകൂടാ. പക്ഷെ അപ്പൻ ജോലി ചെയ്യുന്ന പൈസ ഉണ്ടല്ലോ, തുച്ഛമായേ കൊടുക്കത്തുള്ളൂ. സ്തോത്രം. അവിടെയാണ് അടുത്ത അടിയുടെ സ്റ്റാർട്ടിങ്. ഞാൻ തരുന്ന പൈസ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്കൊക്കെ ഇവിടെ ഭയങ്കര ചിലവാണ്, മറ്റാണ്, ഇതാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നീ ഒന്ന് ചിന്തിച്ച് നോക്ക്, നിന്നെ കയ്യിൽ അധ്വാനിച്ച ശമ്പളത്തെ നീ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ ഇതെങ്ങനെ ചെലവ് ചെയ്യണം, ഇതിൽ ഞാൻ അധ്വാനിച്ചതിൻ്റെ ദശാംശം ഞാൻ അങ്ങേക്ക് മാറ്റുന്നപ്പ, എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠിത്തം, എൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്. സന്തോഷത്തോടെ ഭാര്യ വന്നൊരു ഒരു തുണിയെടുക്കാൻ ചോദിച്ചാൽ എറ്റിവിടും. പോ. അപ്പോൾ അവരെ മനസ്സിൽ തോന്നും, എനിക്കൊരു ജോലിക്ക് ഇറങ്ങിയാൽ എന്ത്, എനിക്ക് ഒരു നല്ലൊരു ജോലിക്ക് വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ ഇത്ര വരെ പഠിച്ചു. ഇങ്ങനെയൊക്കെയാണ് അവരുടെ മൈൻഡിനെ സാത്താൻ തെറ്റിച്ച് മാറ്റുന്നത്. ജോലി നല്ലതാണ്, ഭാര്യയും ഭർത്താവിന് ജോലി വേണം, പക്ഷേ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചിട്ട് വേണം നീ ഇതെല്ലാം ചെയ്യാൻ. നീ സ്വന്തം റിസ്കിൽ, നിൻ്റെ സ്വന്തം ചിന്തയിൽ കുടുംബത്തെ പോറ്റിക്കൊണ്ട് നടക്കരുത്. അത് നിനക്ക് ഭയങ്കര ഡേഞ്ചർ ഉണ്ടാവും. ഇപ്പോൾ ഇതെന്തിനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാൻ പോകുന്നു. ഈ പുതു വർഷത്തിലേക്ക് കയറുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ പറയും, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഒന്നും ചെയ്യില്ല. കറക്റ്റല്ലേ? ഞാൻ നന്നാവാതെ എൻ്റെ കുടുംബം എങ്ങനെ നന്നാവും? ഞാൻ നന്നാവാതെ നിങ്ങളെങ്ങനെ ഞാൻ ഉപദേശിക്കും? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്ത് ഇയ്യോബ് ദൈവത്തെ കുറ്റപ്പെടുത്തുന്നില്ല, ഭാര്യയെ കുറ്റപ്പെടുത്തുന്നില്ല. അവൾ പറഞ്ഞ വാക്കിനെ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ട് തൻ്റെ ഹൃദയത്തിൽ പോലും ആ ഭാര്യയോട് കയ്പില്ലാതെ ഇരുന്നത് കൊണ്ടാണ് മരണം വരെയും അവർ ഒരുമിച്ച് കഴിഞ്ഞത്. നമ്മളാണെങ്കില ഭർത്താവിൻ്റെ എന്തെല്ലാം കുറ്റങ്ങളുണ്ടോ അതെല്ലാം എടുക്കുകയും പറഞ്ഞുകൊണ്ട് നടക്കും. മാമിയെടുക്കുക പറയും, വല്യമ്മയെടുക്കുക പറയും, വീട്ടിൽ ഭരണമെടുത്ത് പറയും. അതുകൊണ്ട് എന്ത് നേടി? ഭാര്യ ഭർത്താവിന് കീഴ്പ്പെട്, ഭർത്താവ് ഭാര്യയ്ക്കും കീഴ്പ്പെട്. രണ്ടുപേരും തുല്യ പങ്കാളിത്തം വഹിച്ച് പോയി കഴിഞ്ഞാൽ കുടുംബം രക്ഷപ്പെടും. ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സ്നേഹിക്കുന്നു, സേവിക്കുന്നു. ഇന്ന് മൊബൈൽ ഫോൺ വന്ന് കയറിയ നാൾ മുതൽ കുടുംബത്തിനകത്ത് ഭർത്താവ് ഒരു വഴി, ഭാര്യ ഒരു വഴി, മക്കൾ ഒരു വഴി, ആരും യോജിക്കുന്നില്ല. ചിന്തിച്ചു നോക്ക്, പണ്ടത്തെ കാലത്തിൽ അങ്ങനെയാണോ? ഭർത്താവിനൊരു ഹോസ്പിറ്റൽ വിഷയം വന്ന ഭാര്യ ഓടി വരും, മക്കൾ അടുത്തിരിക്കും. എന്ന് പറയണെന്താ? ആ അതവിടെ കിടക്കട്ടെ, നമ്മളൊരു പത്ത് രൂപ ചോദിച്ചാൽ തരൂല, ആ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിച്ച് ദൈവം അതുപോലെ അടിച്ച്, ദൈവം എന്തൊരു ഗൂണ്ടേ, ഭർത്താവിനെ അടിച്ച് തറയെ തള്ളിയിടാനും ഭാര്യ അടിച്ച് തള്ള തറയെ തള്ളിയിടാനും അല്ല, തെറ്റ്. കാരണം നമ്മൾ കുറച്ച് പഠിക്കണം, നമ്മൾ ദൈവ മക്കളാണ്, എങ്ങനെ നടക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് ബൈബിളിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സ്തോത്രം. കാരണം മരണവും ജീവനും നാവിൻ്റെ തുമ്പത്താണ് ഇരിക്കുന്നത്. നീ അതെന്ത് സംസാരിക്കുമോ അത് നടക്കും. അതുകൊണ്ട് കുടുംബത്തിനകത്ത് സ്തോത്രം എത്രയോ പേര് ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, മടുത്ത് ഈ ഭർത്ത ഇങ്ങേരുടെ കൂടെയുള്ള എൻ്റെ ജീവിതം മടുത്ത്, ഇവളോട് കൂടി ജീവിച്ചത് ഞാൻ മടുത്ത്. ഇങ്ങനെ പറയരുത് നിങ്ങൾ, അത് സാത്താൻ എടുക്കും. പറയണം, ഇല്ല എൻ്റെ ഈ ഭർത്താവ് വന്നതിന് ശേഷമോ എനിക്കൊരു മാറ്റം, എൻ്റെ ഈ ഭാര്യ വന്നതിന് ശേഷമോ എനിക്കൊരു മാറ്റം. ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഞാനേ വെറും ഫ്രോഡായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഈ ഫ്രോഡായ എന്നെ എൻ്റെ ഭാര്യ സ്നേഹിച്ചു. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവൾ തരണം ചെയ്തു. ആ അവളാണ് ദൈവനാമത്തിൽ എന്നെ ഇങ്ങനെ മാറ്റി തന്നത്. സ്തോത്രം. നമ്മളവരെ പൊക്കി പറയണമെന്നല്ല, നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ കൂടെയാണ് ദൈവനാമത്തിൽ നിങ്ങളോടൊക്കെ പ്രസംഗിക്കുന്നത്. ചിലവർക്ക് ഇത് കേൾക്കുമ്പോൾ ആനയാണ് ജാനയാണെന്ന് പറയും. കാരണം ഞങ്ങളുടെ പാസ്റ്റർ അങ്ങനെയല്ല ഇങ്ങനെയാണ്, ഞങ്ങളുടെ ചർച്ച അങ്ങനെയല്ല ഇങ്ങനെയാണ്. നീ ആരെയാണ് വിളിക്കുന്നത്? നിൻ്റെ അപ്പൻ്റെ പേരെന്തുവാ? നിൻ്റെ അപ്പൻ്റെ പേര് യേശു എന്നല്ലേ? നീ പള്ളി പോകുമ്പോൾ യേശു എന്നല്ലേ വിളിക്കുന്നത്? ഞാനും യേശു എന്നല്ലേ വിളിക്കുന്നത്? അപ്പോൾ എൻ്റെ അപ്പനും നിൻ്റെ അപ്പനും ഒന്നല്ലേ? അങ്ങനെ വരുമ്പോൾ നിങ്ങളും ഞാനും ഒന്നല്ലേ? ഇന്ന് യേശുവിനെ വെട്ടിമുറിക്കുന്ന കാലഘട്ടം, സഭകളെ വെട്ടിമുറിക്കുന്ന കാലഘട്ടം, പാസ്റ്റർമാരുടെ കോട്ട. ഹലോ, ആദ്യം നിൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തുക. പ്രാർത്ഥന മുറിയുക. നിൻ്റെ എന്ത് വിഷയമുണ്ടെങ്കിലും ദൈവം അവിടെ പരിഹരിക്കും. ഈ വാക്കുകളാൽ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ആമേൻ.